വൻതുക ലോണെടുത്ത് കുട്ടികളെ കൊലയ്ക്ക് കൊടുക്കണോ? കഴിഞ്ഞ അഞ്ച് വർഷം വിദേശ രാജ്യങ്ങളിൽ കൊല്ലപ്പെട്ടത് നാനൂറ്റി മൂന്ന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ. വിമാനം കയറുന്ന ഉന്നത വിദ്യാഭ്യാസം പിഴച്ചതാർക്ക്? ഇൻസൈറ്റ് വിലയിരുത്തുന്നു. വിദേശ സർവകലാശാലകൾ നമ്മുടെ കുട്ടികളുടെ ശവപ്പറമ്പോ? അമേരിക്കയിൽ ഉന്നത വിദ്യാഭ്യാസം നടത്തുന്ന ഇന്ത്യൻ വിദ്യാർത്ഥി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചെന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഒഹായോയിൽ ലിൻഡർ സ്കൂൾ ഓഫ് ബിസിനസ്സിൽ പഠിക്കുന്ന ശ്രേയസ് റെഡ്ഡി ബെനിഗിരിയാണ് കൊല്ലപ്പെട്ടത്. ഒരു മാസത്തിനിടെ മൂന്നാമത്തെ സംഭവമാണിത്. നേരത്തെ പർജു സർവകലാശാലയിലെ ഇന്ത്യൻ വിദ്യാർത്ഥി നീലാചാര്യ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിരുന്നു. കൂടാതെ ഇല്ലിനോയിൽ ഇന്ത്യൻ അമേരിക്കൻ വിദ്യാർത്ഥി അകുൽ പി ധവാനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ആശങ്കാജനകമാണ് പുറത്തുവരുന്ന വാർത്തകൾ. ദുരൂഹ മരണങ്ങളുടെ കാരണങ്ങളോ മറ്റു വിവരങ്ങളോ പുറത്തു വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ട് സംഭവിക്കുന്നു? ആരാണ് ഉത്തരവാദികൾ? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി ഇവയെല്ലാം അവശേഷിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള അഞ്ച് വർഷക്കാലം നാനൂറ്റി മൂന്ന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിൽ മരിച്ചതായി വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മരിച്ചത് കാനഡയിലാണ്, തൊണ്ണൂറ്റൊന്ന്. യു കെയിൽ നാൽപ്പത്തെട്ടും റഷ്യയിൽ നാൽപ്പതും യു എസിൽ മുപ്പത്താറും കുട്ടികൾ മരിച്ചിട്ടുണ്ടെന്നാണ് വിവരം. കുട്ടികളെ വിദേശ രാജ്യങ്ങളിലേക്ക് പഠനത്തിനായി അയക്കണമെന്ന വാശി കുട്ടികൾക്കോ അതോ മാതാപിതാക്കൾക്കോ? ഉന്നത വിദ്യാഭ്യാസത്തിനായി പോകുന്നവരിൽ എത്ര പേർ മികച്ച ജോലിയിൽ പ്രവേശിക്കുന്നു? എത്ര പേർ ലോൺ തിരിച്ചടയ്ക്കാനാവാതെ ആത്മഹത്യയുടെ വക്കിലേക്ക് പോകുന്നു? ഒരു പുനഃപരിശോധന അനിവാര്യമാണ്. ദിവസങ്ങൾക്ക് മുമ്പ് വിദ്യാർത്ഥികളുടെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റത്തിൽ ബിഷപ്പ് ജോസഫ് പെരുന്തോട്ടത്തിൻ്റെ അഭിപ്രായവും തുടർന്ന് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നൽകിയ മറുപടികളുമാണ് വീണ്ടും സമൂഹത്തിൽ വിമാനം കയറുന്ന ഉന്നത വിദ്യാഭ്യാസം എന്ന ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. എല്ലാവർക്കും ഈ നാട്ടിൽ ജീവിച്ച് വിജയിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നാണ് മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി ആർച്ച് ബിഷപ്പ് പറഞ്ഞത്. എന്നാൽ യുവാക്കളുടെ കുടിയേറ്റ വിഷയത്തിൽ ആശങ്കപ്പെടേണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. അതേസമയം ആർച്ച് ബിഷപ്പിനെ പിന്തുണയ്ക്കുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് നിലപാടെടുത്തത്. സ്കൂൾ കാലം മുതൽ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് തുടർ പഠനത്തിന് വേണ്ടിയുള്ള കോഴ്സുകളുടെ ഭാഗമാകുന്ന പ്രവണത ഇന്നുണ്ട്. അക്കരകളിലെ ഉന്നത വിദ്യാഭ്യാസം സാധ്യതകളേക്കാളേറെ അതിന് അപ്പുറമുള്ള തൊഴിൽ സാധ്യതകൾ തന്നെയാണ് നമ്മുടെ പൊതുതലമുറയെ വിമാനം കയറ്റുന്നത്.
ഉയർന്ന വേതനവും മികവാർന്ന തൊഴിൽ പരിരക്ഷയും ഇന്നത്തെ വിദ്യാർത്ഥികളെ മോഹിപ്പിക്കുന്നുണ്ട്. ദിനം പ്രതി നിരവധി വിദ്യാർത്ഥികളാണ് വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ നിന്നുള്ള പതിനെണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് കുട്ടികളാണ് വിദേശ സർവകലാശാലകളിൽ പഠനത്തിനായി പോയിരുന്നത്. എന്നാൽ ഏഴ് വർഷത്തിനിപ്പുറം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിദേശ പഠനം നടത്തുന്ന മലയാളി വിദ്യാർത്ഥികളുടെ എണ്ണം ഇരട്ടിയിലധികമായി വർദ്ധിച്ചിട്ടുണ്ട്. വികസിത രാജ്യങ്ങളിൽ നല്ല തൊഴിൽ ലഭിക്കാൻ അവിടുത്തെ സർവകലാശാലകളിലും മറ്റും പഠിക്കേണ്ടതുണ്ട് എന്ന വസ്തുത മനസ്സിലാക്കുന്നവർ ഇവിടെ നിന്ന് വസ്തുവിറ്റോ വായ്പയെടുത്തോ ഏതെങ്കിലും സർവകലാശാലയിൽ ഏതെങ്കിലും പ്രോഗ്രാമിന് ചേരുന്നു. ഒപ്പം കെയർ ഹോമുകൾ, റീറ്റെയിൽ രംഗം, ടാക്സി ഡ്രൈവിംഗ് എന്നിങ്ങനെ പല ജോലികളും ഇവർ ചെയ്യുന്നു. അന്യ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന പോലെ കൂട്ടമായി താമസിച്ചും മറ്റും ചെലവ് കുറയ്ക്കുക തുടങ്ങിയ മാർഗങ്ങളും ഇവർ തേടുന്നു. പ്ലസ് ടു കഴിഞ്ഞ് ബിരുദ കോഴ്സുകൾക്കായി വിദേശങ്ങളിലേക്ക് പോകുന്നവരാണ് ഇന്നധികം പേരും. വൻതുക ലോണെടുത്ത് ബിരുദ പഠനത്തിനായി പോയി തിരിച്ചു വന്ന ശേഷം ജോലി ലഭിക്കാതെ നടക്കുന്നവരുടെ എണ്ണവും കൂടുതലാണ്. ലോണെടുത്ത തുക തിരിച്ചടയ്ക്കാൻ കഴിയാതെ പലരും ആത്മഹത്യയുടെ വക്കിലേക്ക് തള്ളപ്പെടുന്നു. എന്തിനാണ് ബിരുദ പഠനത്തിനായി വിദേശത്തേക്ക് പോകുന്നത്? അതുകൊണ്ട് എന്ത് നേട്ടമാണ് കുട്ടികൾക്ക് ലഭിക്കുന്നത്? കേരളത്തിൽ തന്നെ എഞ്ചിനീയറിംഗ് പോലുള്ള ബിരുദം എടുത്ത ശേഷം ഉന്നത പഠനത്തിനായി വിദേശത്തേക്ക് പോകുന്നവർ നല്ല വരുമാനമുള്ള ജോലിയിൽ പ്രവേശിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. ബിരുദാനന്തര ബിരുദ കോഴ്സുകളിലേക്ക് പോകുന്നതിനെ കുറ്റം പറയാനാവില്ല. വിദേശ സർവകലാശാലകളുടെ കോഴ്സുകൾ പഠിപ്പിക്കുന്ന നിരവധി സ്ഥാപനങ്ങൾ കേരളത്തിൽ തന്നെയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളെ പ്രയോജനപ്പെടുത്തുന്നതിന് പകരം വൻതുക ചിലവാക്കി വിദേശത്തേക്ക് പോകുന്നതുകൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത്? വിദേശ സർവകലാശാലകളെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നതായ വാർത്തകൾ ഇപ്പോൾ അടുത്ത് പുറത്തു വന്നിട്ടുണ്ട്. അത്തരം വിദേശ സർവകലാശാലകൾ കേരളത്തിൽ വന്ന് വരുമാനമുണ്ടാക്കി പോകുന്നതിൽ എന്ത് നേട്ടമാണ് നമുക്ക് അവകാശപ്പെടാൻ കഴിയുക? അതിനു പകരം എക്സ്ചേഞ്ച് പ്രോഗ്രാമുകൾ നടത്തി സംസ്ഥാനത്തിനകത്തുള്ള സ്ഥാപനങ്ങൾക്കും ഗുണകരമായ രീതിയിൽ കോഴ്സ് നടത്തുന്നതല്ലേ അഭികാമ്യം? അതാകുമ്പോൾ കോഴ്സിൻ്റെ എഴുപത്തഞ്ച് ശതമാനം കേരളത്തിലും ബാക്കിയുള്ള ഇരുപത്തഞ്ച് ശതമാനം വിദേശത്തുമായി പഠിക്കാനാകും. കൂടാതെ വിദേശത്തു നിന്നുള്ള കുട്ടികൾ കേരളത്തിൽ വന്ന് പഠിക്കാനും കഴിയും. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് കുടിയേറുന്നത് തടയാൻ ഉന്നത വിദ്യാഭ്യാസ സമ്പ്രദായം കൂടുതൽ ആകർഷകവും മികവുറ്റതും ആക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പുതുക്കിയ പാഠ്യപദ്ധതി, ആധുനിക അധ്യാപന രീതികൾ, അത്യാധുനിക സാങ്കേതിക വിദ്യ എന്നിവയ്ക്കൊപ്പം ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നത് നിർണായകമാണ്.
ഇതിലൂടെ മാത്രമേ വിദ്യാർത്ഥികൾക്ക് കേരളത്തിൽ ലോകോത്തര വിദ്യാഭ്യാസം ലഭിക്കുമെന്ന ആത്മവിശ്വാസം സൃഷ്ടിക്കാൻ സഹായിക്കുകയുള്ളൂ. ഇരുപത് ലക്ഷത്തിന് മുകളിൽ മുടക്കി വിദേശത്ത് പഠിക്കാൻ തയ്യാറാവുന്ന ഒരു മലയാളിക്ക് നാട്ടിൽ മേൽപ്പറഞ്ഞ സൗകര്യങ്ങളും തൊഴിൽ സാധ്യതകളും ഒരുക്കിയാൽ മാത്രമേ ഒരു പരിധിവരെ അവരെ നാട്ടിൽ പിടിച്ചു നിർത്താനാകൂ. ഇതിനു വേണ്ടത് ദീർഘവീക്ഷണത്തോടെയുള്ള കാഴ്ചപ്പാടുകളാണ്. കേരളം പോലെ ഒരു സംസ്ഥാനത്ത് വിദ്യാർത്ഥികൾക്ക് അവരുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എന്നാൽ ഇതിനെ കൃത്യമായി വിനിയോഗിക്കുന്നില്ല എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. വൻ തുക ലോണെടുത്ത് വിദേശത്തേക്ക് കുട്ടികളെ അയക്കുമ്പോൾ അവരുടെ സുരക്ഷിതത്വം മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. എങ്ങനെയും മക്കളെ വിദേശത്തേക്ക് കയറ്റി അയക്കാൻ ബദ്ധപ്പെടുന്ന മാതാപിതാക്കൾ മക്കളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല എന്ന് കാണാം. കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിനിടയിൽ നാനൂറ്റി മൂന്ന് കുട്ടികൾ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു എന്നത് ഗൗരവത്തോടെ കാണേണ്ടതാണ്. വിദേശത്തേക്ക് ചേക്കേറുന്ന മക്കളുടെ കാര്യത്തിൽ ഒരു കരുതൽ വേണ്ടതല്ലേ? വിദേശ പഠനം തിരഞ്ഞെടുക്കുന്നതിൽ കുറച്ചുകൂടി ജാഗ്രത അനിവാര്യവുമാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് കേരളത്തിൻ്റെ സമ്പത്ത് പോകുമ്പോൾ സർക്കാരിന് എന്ത് നേട്ടമാണ് ലഭിക്കുന്നത്? മാതാപിതാക്കളോടൊപ്പം സർക്കാരുകളും അതിനായി കൂട്ടായി പ്രവർത്തിക്കുകയല്ലേ വേണ്ടത്? ഇൻസൈറ്റിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ദിവസം മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.